എത്ര മാസമായി കണ്ടിട്ട്? 6 മാസം,
6 മാസമല്ല, ഒരു വർഷം. ഒരു വർഷം, ഒരു വർഷം കഴിഞ്ഞു തോന്നുന്നു.
ഒരു വർഷം അല്ലേ? നമ്മുടെ അഞ്ചാമത്തെ വീടാണ് ഇത്. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് 3-4 വീടുകൾ ഹബീബിക്ക എനിക്ക് കാണിച്ചു തന്നപ്പോൾ ഞാൻ ആലോചിച്ചായിരുന്നു, ഈ ചങ്ങായി എന്തിനാണ് എനിക്ക് ഇത്രയും വീടുകൾ കാണിച്ച് എന്നെ കുഴക്കുന്നത്. അത് നാലാമത്തെ വീട്ടിലെത്തിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എന്തിനാണെന്നുള്ളത്. പക്ഷേ ഇതിൻ്റെ ഒരു ഇത് പറയാൻ മറന്നുപോയി ഞാൻ. ഇത് നിങ്ങൾ നമ്മുടെ ചാനലിൽ മുമ്പ് വന്നിട്ടുള്ള ആളാണ്. ഫുൾ നെയിം പറഞ്ഞു ഹബീബ് മുഹമ്മദ് ഹബീബ്.
മുഹമ്മദ് ഹബീബ്,
ഹബീബ് കാക്ക് ജോലി കൺസ്ട്രക്ഷൻ കമ്പനിയാണ് നടത്തുന്നത്. കമ്പനിയുടെ പേര്
Amrath new home construction.
നിങ്ങൾ ലൈഫിൽ തളർന്നിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ, അതോടൊപ്പം പുതിയ വീട് ഉണ്ടാക്കുന്നവരും ആണെങ്കിൽ നിങ്ങൾ എന്തായാലും വീഡിയോ കാണാം. നമ്മൾക്ക് ആദ്യം 4 വീടുകൾ കണ്ടിട്ട് തിരിച്ചു വരാം. ആദ്യത്തെ വീട് നമ്മൾ കാണിക്കുന്നത് മാല്യങ്കരയിലാണ്. ഭർത്താവ് സർക്കാർ ഉദ്യോഗസ്ഥൻ, ഭാര്യ ടീച്ചർ. അവർ വളരെ ആശിച്ച് പണിത വീടിൻ്റെ കട്ടിലവെപ്പാണെന്ന്. ഈ കട്ടിലവെപ്പ് നമ്മൾ കാണിച്ചത് മാല്യങ്കര സ്വദേശിയായ ദിലീപിൻ്റെയും ഭാര്യ മുവിത അല്ലേ? നല്ല പേര്, ഒരു വളരെ യുണീക്ക് ആയിട്ടുള്ള പേര്. അമ്മയല്ലേ?
അമ്മ
അമ്മയുടെ പേരെന്താ? പുഷ്പ. ചിറ്റയാണ് പെങ്ങള്.
പെങ്ങളാണ്, അനിയനാണ്.
ആ, വലിയ ഫാമിലി ആണല്ലോ അല്ലേ? എത്ര റൂമുണ്ട് ഇതില്?
ഇതിനകത്ത് മൂന്ന് റൂം, വേറെ വീടുണ്ട്, അപ്പുറം വേറെ വീടുണ്ട്.
ആ, ബാക്കിൽ വേറെ റൂം.
ഉണ്ട്.
ഇതിപ്പോ എത്ര കാലമായിട്ടുള്ള സ്വപ്നമാണ് ഈ സാക്ഷാത്കരിച്ചത്?
ആ, ഞങ്ങളൊരു 10-20 വർഷമായിട്ട് വീട് പണിയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. പല സാഹചര്യങ്ങളും പല നമ്മളെ പല പ്രതിസന്ധികളൊക്കെ ആയിട്ട് അതൊക്കെ നീണ്ടു നീണ്ടു പോയി.
എത്ര സ്ക്വയർ ഫീറ്റ് അത്?
1558. ഓക്കെ ഓക്കെ.
എങ്ങനെയാ ഹബീബിക്കയിൽ എത്തിപ്പെട്ടത്?
വീഡിയോ കണ്ടു. പിന്നെ നമ്മൾ വീഡിയോ കണ്ടു എന്നുള്ളത് കൊണ്ട് ഒരാളെ നമ്മൾ പൂർണ്ണമായും ഇതാവാൻ പറ്റില്ല. നമ്മൾ അന്വേഷിച്ചു, പുള്ളി കുഴപ്പമില്ല, കുറച്ച് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
അനുഭവം എങ്ങനെയുണ്ട് എന്നിട്ട് ഏൽപ്പിച്ചിട്ടുള്ള അനുഭവം?
ഏൽപ്പിച്ചിട്ട് ഇപ്പം നമ്മൾ ഏകദേശം വീടിൻ്റെ പകുതിയോളം വർക്കേ ആയിട്ടുള്ളൂ. അത് തൃപ്തികരമാണ്.
ഇനിയിപ്പോ ബാക്കി ഫിനിഷിംഗ് വർക്കാണ് മെയിൻ ആയിട്ടുള്ള സംഗതി അല്ലേ?
അതെ അതെ, അതിനായിട്ടുള്ളത്. അതെ അതെ.
നമ്മളിന്ന് കാണിക്കുന്നതിൽ രണ്ടാമത്തെ വീട് കരൂപ്പടന്നയിലാണ്. ഇനി അങ്ങോട്ടാണ് പോകുന്നത്. ഇതിന്റെ ഡിസൈൻ ഭയങ്കര ഇഷ്ടമായിട്ടാ.
അതെ,
ഞാൻ വന്നപ്പോ തന്നെ പ്രാർത്ഥിക്കായിരുന്നു, കുറേ വീടുകളുണ്ട്, അപ്പൊ ഈ വീടായിരിക്കണേ എന്നുള്ളത്. നമുക്കകത്ത് പോയാലോ?
ആയിക്കോട്ടെ.
ഹലോ, പേരെന്താ?
നൂർജഹാൻ.
നൂർജഹാൻ. നൂർജഹാൻ എന്ത് ചെയ്യുന്നു?
ഞാൻ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണോ?
ആ,
ഞാൻ വിചാരിച്ച് കണ്ടപ്പോ ഒരു ഭയങ്കര അല്ലേ വലിയൊരു ഉദ്യോഗം.
അല്ല, ടീച്ചറായിട്ട് വർക്ക് ചെയ്തിരുന്നു.
ആ, ഓക്കെ. മക്കളാണോ അത്?
ആ ആ, ദേ രണ്ടാള്.
രണ്ടാള്. ഹായ്, പേര്?
ആള് ഗൾഫിലാ. നിഹാൽ.
ഹലോ. ആഹാ, സ്മാർട്ടാണല്ലോ രണ്ടാള്. ഇത് ഈ വീടിന് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് ഉണ്ട് കേട്ടോ. കാര്യം അവിടെ നിന്ന് വന്നപ്പോഴും ഉള്ളിൽ കയറുമ്പോഴും ഇത് കിച്ചൺ അല്ലേ?
യെസ്, ഇത് മോഡുലാർ കിച്ചണാണ് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ്.
ആ ആ, പെർഫെക്റ്റ് ആയിരിക്കും.
കോസ്റ്റ് കൂടുതലാണ്, പക്ഷെ ഭംഗി പെർഫെക്റ്റ് ആയിരിക്കുള്ളൂ. യെസ്, ഇത് വർക്ക് ഏരിയയാണ് ഉദ്ദേശിക്കുന്നത്. 3 മാസ്റ്റർ ബെഡ്റൂമാണ്. 12 13 ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു 15 ദിവസത്തെ വർക്കുള്ളൂ.
15 ദിവസം കഴിഞ്ഞാൽ സഫ പാർക്കിൽ വിളിക്കന്നെ.
ഇൻഷാ അല്ലാ.
ഗിഫ്റ്റ് കൊണ്ടുവരുന്നത്. ഇവിടെ ഉണ്ട് ഒരു ബെഡ്റൂം
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് നമ്മൾ സാധാരണ ടൈല് സ്കട്ടിങ് വാളിനോട് പുറത്ത് ചാടിച്ചിട്ടാണല്ലോ കൊടുക്കണത്, പ്രൊജക്റ്റ് ചെയ്താണ് നിൽക്കുന്നത്.
എക്സ്റ്റെൻഡ് ചെയ്തിട്ട്.
ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ഈ വാളിനെ ലയിച്ച് പോകുന്ന രീതിയിലുള്ള സ്കട്ടിങ് ആയിരിക്കണമെന്ന് പറഞ്ഞു.
ഇത് വുഡൻ തന്നെയാണ്,
വുഡൻ്റെ ഡിസൈൻ
ഒറിജിനൽ വുഡൻ അല്ലേ അല്ലേ?
അല്ലല്ല അല്ല, വുഡ് അത് ഇതിനേലും കോസ്റ്റ് കൂടുതലാണ്.
ഭയങ്കര പരിചയമുണ്ടല്ലോ.
ആ നിങ്ങൾ ഒരേ ഫോളോവേഴ്സാണ്.
വീട് സൂപ്പർ വീട് കേട്ടാ. ഇതെങ്ങനെ ഹബീബ് കാരിൽ എത്തിപ്പെട്ടു?
നമ്മളെ കട ഫ്രണ്ടാണ് സിറ്റി മോമുക്കില്ലേ മജ്ലിസ്, ആ ആളുടെ കെയർ ഓഫിലാണ്.
ഇപ്പൊ റെഫറൻസ് വഴിയാണ് കാക്ക് മൊത്തം ബിസിനസ് അല്ലേ? ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
അതെ അതെ, ഗൾഫിലാണ് ഡ്രൈവർ.
അല്ല, ഗൾഫിൽ എത്ര നാളായി പോയിട്ട്?
10-13 കൊല്ലമായി.
അപ്പൊ 13 വർഷമായിട്ട് ഒരാള് അധ്വാനിച്ചിട്ട് ഫാമിലിക്കും വേണ്ടിയിട്ടുള്ള ആ ഒരു സ്വപ്നം അതാണ് ഇക്ക നിറവേറ്റി കൊടുക്കുന്നത്.
നമ്മൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്
മോൾക്ക് എന്താവാൻ ആഗ്രഹം വലുതാവുമ്പോ? ടീച്ചർമാരെ പോലെ തന്നെ. നിനക്കോ? എഞ്ചിനീയർ. ഇനി നമുക്ക് അടുത്ത ഒന്ന് രണ്ട് സൈറ്റുകൾ കൂടി കാണിക്കുകയാണ്.
കാണണ്ട.
മൂന്നാമത്തെ വീട് ഒരു ഓൾറെഡി ഉള്ള വീട് എക്സ്റ്റൻഷനാണ്. പഴയ കുറച്ച് ഭാഗം പൊളിച്ച് കളഞ്ഞിട്ട് പുതിയ കുറച്ച് ഭാഗം ഉണ്ടാക്കുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണല്ലോ സാധാരണ, പക്ഷെ അത് ഇവർ വളരെ ഈസി ആയിട്ട് ചെയ്യുന്നുണ്ട്.
എന്താ പേരെന്താ?
എൻ്റെ പേര് ദിവാകരൻ,
ദിവാകരൻ. മാഷ് എന്ത് ചെയ്യായിരുന്നു?
ടൈലറാണ്.
ആഹാ. മക്കളൊക്കെയോ?
ഒരാൾ ദുബായ് ഡൈഡോക്ക് ഇൻ്റർനാഷണലിൽ ബിൽഡിംഗ് എഞ്ചിനീയറാണ്. ഒരാൾ അയർലൻഡിൽ എഞ്ചിനീയറാണ്, ഇപ്പോൾ സിവിലാണ് ചെയ്യുന്നത്.
ഓൾറെഡി 2000 സംതിങ് സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നു.
2300.
അപ്പോൾ അതിൽ കൂടി എത്ര ചേർക്കുന്നത്?
1771 സ്ക്വയർ അടിയിലും മുകളിലും അടിയിലും.
1771. എത്ര റൂംസ്?
ഇതൊരു വലിയൊരു ഫാമിലി ലിവിങ് ആണ് ഉദ്ദേശിക്കുന്നത്.
ഹോൾ. ആ,
ഗ്രൗണ്ട് ഫ്ലോർ, അതിൻ്റെ മുകളിൽ ഒരു മാസ്റ്റർ ബെഡ്റൂം വിത്ത് അറ്റാച്ച്. അത് കൂടാണ്ട് കുറച്ച് ഉള്ളിലൊക്കെ റിനോവേഷൻ്റെ പൊളിയും നെളിയൊക്കെ ഉണ്ട്.
നമുക്ക് കാണാമോ ഒന്ന് അകത്ത്?
ആ ജസ്റ്റ് കാണാൻ കുഴപ്പമൊന്നുമില്ല.
ആ, ഇവിടെ പൊളിച്ചിട്ട് ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതൊരു വലിയ റൂമായിട്ട് മാറും.
അതെ അതെ.
ഓ, അപ്പൊ ഇതാണ് നമ്മളുടെ ഈ സൈറ്റിൽ അതിൽ കുറച്ച് പണിക്കാരാണ്. എത്ര പണിക്കാരുണ്ട് മൊത്തം?
ഒരു പ്രൊജക്റ്റ് എന്ന് തുടങ്ങി സെഡ് മേൽക്ക് അവസാനിച്ച് വരുമ്പോൾ നല്ലൊരു ആൾ വരുമല്ലോ. അതിപ്പോൾ നമുക്ക് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
പറയാൻ പറ്റില്ല, അതിനു മാത്രം ആൾക്കാരുണ്ടാവില്ല. നല്ല ഭംഗിയിൽ ചിരിക്കണ്ടല്ലോ.
അതെ, അതിന് മാത്രം ആളുകളുണ്ടാവും. അതെ, ഇതാണ് നമ്മളുടെ മേസ്തിരി ബൈജു.
ആ, ഓക്കെ ഓക്കെ.
ഇവരാണ് നമ്മളുടെ ശക്തി, നമ്മളുടെ ഉയർച്ച.
ശക്തി അല്ലേ? ഹബീബ്ക്ക പല ജോലികളും ചെയ്തിട്ടുണ്ടായിരുന്നു, ഗൾഫ്, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തിരുന്നു. നമ്മളെല്ലാവരുടെ ലൈഫിലുള്ളതുപോലെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്താണ് ഒരു വേണ്ടപ്പെട്ട ഒരാൾ വിശ്വസ്തനായതുകൊണ്ട് സ്വന്തം വീടിൻ്റെ ജോലി ഹബീബ് ഖാനെ ഏൽപ്പിക്കുന്നത്. അത് വളരെ ഭംഗിയായിട്ട് ഹബീബ് ഖാൻ ചെയ്തപ്പോഴാണ് ആൾ ചോദിക്കുന്നത്, നിനക്കിത് എന്തുകൊണ്ട് ഒരു പ്രൊഫഷനാക്കി മാറ്റിക്കൂടാന്ന് ചോദിക്കുന്നത്. അത് ഹബീബ് ഖാൻ സീരിയസ് ആയിട്ട് എടുക്കുകയും ചെയ്തു.
ഇപ്പോൾ അതിൻ്റെ ഫലമാണ് ഈ കാണുന്ന ഓരോ വീടുകളും അതുപോലെ എത്രയോ പേർക്ക് ജീവിക്കാനുള്ള മാർഗം കൊടുക്കുന്നതും ഈ മുന്നോട്ടുള്ള പോക്കും.
തുടർച്ച
Amrath New Home കൺസ്ട്രക്ഷൻസിൻ്റെ ഓഫീസ് കൊടുങ്ങല്ലൂരിനടുത്ത് എറിയാട് ചേരമാൻ ഭാഗത്താണ്.
നാലാമത്തെ സൈറ്റിൽ വരുമ്പോഴാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ കാര്യം വീണ്ടും പറയുന്നത്. കാരണം ഇത്രയും സൈറ്റിൽ എന്നെ കൊണ്ടുപോകുമ്പോൾ എനിക്ക് തോന്നിയായിരുന്നു നിങ്ങൾക്കൊക്കെ ഇത് മതിയാവോ, നിങ്ങൾക്ക് മടുപ്പാവോ എന്നുള്ളതൊക്കെ. പക്ഷേ ഓരോ സൈറ്റിൽ പോയി ഇക്കായുടെ ഉഷാറും ക്ലയൻസിൻ്റെ പെരുമാറ്റവും കാര്യങ്ങളും ഇദ്ദേഹത്തിനോട് ഞാൻ സംസാരിച്ചിട്ടില്ല. ഉസ്താദാണ് അല്ലേ?
ഉസ്താദാണ്, ഖത്തീബാണ്, മാടവന മഹല്ല് എന്ന് പറയും.
ഖത്തീബാണോ അതോ ഏത് പള്ളിയിൽ? ഓക്കെ, പക്ഷേ സാധാരണ ഉസ്താക്കന്മാരെ താടിയും അങ്ങനെയൊന്നുമില്ല അല്ലേ? പേര് സോറി അല്ലേ?
ആലപ്പുഴക്കാരൻ, പേര് ഫസൽ. പിന്നെ ഇവിടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ മാഷുവാണ് അല്ലേ? ഓരോ സൈറ്റിൽ നമ്മൾ ചെല്ലുമ്പോഴും ആ വർക്ക് സൈറ്റിനോടുള്ളൊരു ഇഷ്ടമുണ്ടല്ലോ, ഈ കല്ലിനോടും സിമെൻറ്റിനോടുമുള്ള ഇഷ്ടം. ആ ഇഷ്ടം ഇത് കല്ലും സിമെൻറ്റും അല്ല, ഓരോ മനുഷ്യരുടെ
സ്വപ്നമാണ്. യെസ്, ഓരോ ക്ലയൻറ്റ് നമ്മളെ വർക്ക് ഏൽപ്പിക്കുമ്പോൾ ഉള്ളിലുള്ള ആ ഒരു ആഗ്രഹങ്ങളും ആ ഒരു സ്വപ്നവും നമ്മൾ മനസ്സിലാക്കി എടുക്കുകയാണ്. അതേപാടി തന്നെ കൊണ്ടത് കൊടുക്കുകയാണ്.
ആ ഉത്തരവാദിത്തം കറക്റ്റ് ഉണ്ട് അല്ലേ?
യെസ്, ഓടിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ഈ വീട് ഒന്ന് കാണാമല്ലോ അല്ലേ? ഇതിപ്പോൾ എത്ര ബെഡ്റൂം സ്ഥലം ആണല്ലേ?
3 ബെഡ്റൂമുണ്ട്. മാസ്റ്റർ ബെഡ്റൂമാണ് 3. ഇത് ലിവിങ്.
ആ
ഒരു ഇന്റീരിയറിന്റെ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് പണിയിൽ തന്നെ.
ഓ, ഞാൻ ചോദിച്ചു വന്നപ്പോൾ തന്നെ ഇത് ഗൾഫിലത്തെ വീടുകളുടെ ഒക്കെ ഒരു സ്റ്റൈല്
ഒരു ഇന്റീരിയർ പുറത്തുനിന്ന് ചെയ്യിക്കാനുള്ള ഒരു ബഡ്ജറ്റ് ഇല്ല. അപ്പോൾ നമ്മൾ പണിത് വരുമ്പോൾ നമുക്ക് എന്തോ ചെയ്ത് കൊടുക്കാൻ പറ്റും, ആ ഒരു കൺസെപ്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇപ്പൊ ഇവിടേക്ക് ഇങ്ങനെ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ ജസ്റ്റ് പാനലിങ് മാത്രം ചെയ്താൽ മതി, ഈ ഒരു ഓപ്പൺ കൺസെപ്റ്റ് എന്നുള്ള രീതിയിൽ.
ഭംഗിയിൽ ഇന്റീരിയർ ചെയ്ത പോലെ ആയി.
വലിയ ബെഡ്റൂമാണ്, ബേബി വിൻഡോ കൺസെപ്റ്റാണ് ഇത്.
ബേവിൻഡോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബേവിൻഡോ പുകയില്ലാത്ത ഉണ്ട് അല്ലേ?
ആ അതെ അതെ അതെ. ആ പോകില്ല തടുപ്പ് എല്ലാ സംഭവം ഇതേ സെയിം സംഭവം തന്നെയാണ് ഇവിടെ എല്ലാ റൂമിലും കൊടുത്തിട്ടുണ്ട്.
എല്ലാ റൂമിലും അപ്പോൾ പ്രത്യേകിച്ച് ടേബിളൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല പിള്ളേർക്ക് പഠിക്കാനുള്ള സാധനങ്ങളൊന്നുമില്ല.
ഒരു ആവശ്യമില്ല. അടിയിലത്തെ അതേ ബെഡ്റൂമിൻ്റെ ആ ഒരു കൺസെപ്റ്റ്.
ഒരു ഫിനിഷിങ്ങിന് നല്ലൊരു ഭംഗിയുണ്ട് ഇതിന്. സിമ്പിളാണ്, പക്ഷെ വളരെ മോഡേൺ ആയിട്ടുള്ളൊരു ഹൗസായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
അതെ അതെ, ഒരു കണ്ടംപററി മോഡലായിട്ട് തന്നെയാണ് എടുത്തേക്കുന്നത്.
ആ ആലപ്പുഴക്കാരനാണ് അല്ലേ?
ആലപ്പുഴക്കാരനാണ്.
ഇനിയിപ്പോൾ കൊടുങ്ങല്ലൂർക്കാരനാവാൻ തീരുമാനിച്ചു.
ആ കുറച്ച് കാലം എന്തായാലും ഇവിടെ ഉണ്ടല്ലോ.
ഇതെത്ര സ്ക്വയർ ഫീറ്റ് ആണ് ശരിക്ക്?
ഇത് 1300 അടുത്ത് വരും.
1300 പറഞ്ഞ ബഡ്ജറ്റിലാണ്
ബഡ്ജറ്റ് കുറവാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ തന്നെ ആൾ മാക്സിമം ഭംഗിയാക്കാനുള്ള സംഗതിയാണ്.
ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എങ്ങനെ ഹബീബ് കായിൽ എത്തിപ്പെട്ടു?
സാധാരണ പരിചയമുള്ള ആൾക്കാരൊക്കെ തന്നെയുണ്ട്. പിന്നെ മാത്രമല്ല നിങ്ങളൊരു വീഡിയോ കാണുകയും ചെയ്തിട്ടുണ്ട്.
ഈ അഞ്ചാമത്തെ വീടിൻ്റെ അവിടെ ഞങ്ങൾ രണ്ടാഴ്ച മുമ്പ് വന്നിരുന്നു. അപ്പോൾ 15 ദിവസം കൊണ്ട് അത് ഹാൻഡ് ഓവർ ചെയ്യുന്ന ഹബീബിക്ക പറഞ്ഞു. പക്ഷെ അന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസമായില്ല. അന്നത്തെ കുറച്ച് വിഷ്വലുകൾ ഞാൻ കാണിച്ചു തരാം.
ഇതിപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റാ?
ഇത് 1688 സ്ക്വയർ ഫീറ്റ് ആണ്. പക്ഷെ വീട് കണ്ടു കഴിഞ്ഞാൽ 2000 സ്ക്വയർ ഫീറ്റ് ഫീൽ ചെയ്യും.
നല്ല സ്പേഷ്യസ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ. ഓപ്പൺ കൺസെപ്റ്റ് കിട്ടുന്ന രീതിയിലുള്ളൊരു ലിവിങ്. ഇവിടെ ഒരു പാനലിങ് സംഭവമൊക്കെ വരും. ഹാൾ ടു കിച്ചൺ ഓപ്പൺ ആണ്.
ഇവിടെ ബാക്കിലോട്ടൊരു കിച്ചണും ഉണ്ട്.
അത് വർക്ക് ഏരിയ.
ഇത് ഓരോ ബെഡ്റൂം എത്രയാണ് വലിപ്പം?
12 14 വരും. മൂന്നും മാസ്റ്റർ ബെഡ്റൂമാണ്.
എല്ലാം നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത് അല്ലേ?
Then ഇവിടെ ഉണ്ട് ഒരു ബെഡ്റൂം, സെയിം ബാത്റൂം കാര്യങ്ങൾ.
ഹാൻഡ് റെയിലൊക്കെ ഫസ്റ്റ് ക്വാളിറ്റി 304 ആണ്.
ആ, ഇവിടെ സെയിം ബെഡ്റൂം തന്നെ.
ആ, സെയിം ബെഡ്റൂം അടിയിലത്തെ.
ആ, എന്താ രസം, ബാൽക്കണി, ടെറസ്. ഇതിപ്പോൾ എത്ര സെൻറ്റിലാണ് ഇത് വീട്?
ഏകദേശം ഒരു 6 സെൻറ്റ് സ്ഥലം.
6 സെൻറ്റിലാണ് അല്ലേ?
അതെ അതെ അതെ. ഇത് സ്ക്വയർ ഫീറ്റ് റേറ്റ് 2350 രൂപയാണ് പെർ സ്ക്വയർ ഫീറ്റിന്. അതിന് നമ്മൾ പ്ലാൻ വരച്ച് പെർമിറ്റ് എടുത്ത് കംപ്ലീറ്റ് പണി കഴിച്ച് വീട്ട് നമ്പർ എടുത്ത് കൊടുക്കും. ക്ലയൻ്റ് ഒന്നും അറിയണ്ട, എല്ലാ തലവേദനയും നമ്മൾ തന്നെ Amrath തന്നെ ഏറ്റെടുക്കുകയാണ്.
എല്ലാ Amrath തന്നെ. സ്ക്വയർ ഫീറ്റ് എത്രയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും?
സ്റ്റാർട്ടിങ് നമ്മളിപ്പോൾ 1800 രൂപയാണ് സ്റ്റാർട്ട് ചെയ്യണത്.
സ്റ്റാർട്ട് ചെയ്യും.
ആ, പിന്നെ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടാണ് മെറ്റീരിയലിൻ്റെ റേറ്റിൽ മാറ്റം വരുന്നത്.
പിന്നെ അതിനനുസരിച്ചിട്ട് ബാക്കിയുള്ളത് ലാസ്റ്റ് മിനുക്ക് പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ലാസ്റ്റത്തെ പണികളും കാര്യങ്ങളൊക്കെ. പേരെന്താ?
എൻ്റെ പേര് ഷാനവാസ്.
ഷാനവാസ്. കുറേ ആയോ അബീബാടെ കൂടെ?
ആ, കുറേ നാളായി.
കുറേ നാളായി അല്ലേ?
അബീക്ക തുടങ്ങിയപ്പോൾ തുടങ്ങി ഉണ്ട് ഉണ്ട് ഉണ്ട്.
തുടങ്ങിയപ്പോൾ മുതലുണ്ട്. പിന്നെ ഇവിടെ ഒരാളുണ്ട് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല എന്ന് പറയുന്നത്. പേര്?
എൻ്റെ പേര് ഷമീർ.
ഷമീർ. ഷമീറും ഷാനുവിനെ പോലെ തന്നെ ആദ്യം മുതലേ ഉണ്ട് അല്ലേ?
ആ, ഞാൻ ഷാനുവിൻ്റെ ഒപ്പം തന്നെ ആദ്യം മുതലുണ്ട്.
പക്ഷെ 15 ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ വീട് ദാ ഈ സിറ്റുവേഷനിലാണ്. അവർ പെര പാർത്ത് കീ ഹാൻഡ് ഓവർ ചെയ്തു.
അഞ്ചാമത്തെ വീടിൻ്റെ ഉടമസ്ഥന്മാരാണ് ഈ നിൽക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പേര് പ്രകാശ് എന്നാണ്. അമ്പലത്തിലെ പൂജാരിയാണ് അല്ലേ? ആ ചേട്ടൻ്റെ മകനാണ്. പേര് സിബിൻ.
സിബിൻ.
എന്ത് ചെയ്യുന്നു സിബിൻ?
ഞാൻ ഖത്തറിൽ പെയിൻറ്റിങ് കമ്പനിയിൽ ഫോർമാനായിട്ട് വർക്ക് ചെയ്യണം ഇപ്പോൾ.
ഓർമ്മ. ഞാൻ ഹബീബ്ക്ക പരിചയപ്പെടുത്തിയപ്പോൾ ഞാൻ വിചാരിച്ചൊരു 10-40 വയസ്സുള്ള ആള്. ഇത് 25 28 വയസ്സെങ്ങാ. എത്ര വയസ്സുണ്ട്?
ചെറുപ്പമോ?
അല്ല,
അതിന്റെ കണക്ക് എനിക്കറിഞ്ഞോളൂ.
ഈ വർക്ക് കിട്ടാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റത്തെ വീഡിയോ ചെയ്തില്ലേ, ആ വീഡിയോ ചെയ്ത സമയത്ത് ഇദ്ദേഹത്തിനായിട്ട് ഞാനൊരു പരിചയമില്ല. അപ്പോൾ അവിടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ടൈൽ വർക്കിനൊക്കെ പോകുന്ന ആളാണ്. അപ്പോൾ നമ്മളാ വർക്കറിൻ്റെ കൂടെ ഇദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീടിൻ്റെ പ്ലാനും ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് തിരിച്ച് ഈ വർക്ക് നമുക്ക് തരാനുള്ള ഒരു ഇത് വന്നത്.
ഉണ്ടായത് അല്ലേ? നമ്മളിപ്പോ കണ്ട ഓണേഴ്സിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത് സിബിനാണ് കേട്ടോ, അല്ലേ?
അല്ല, സന്തോഷിക്കാലോ നമുക്ക് അല്ലേ? വെച്ചാ ഞാൻ എൻ്റെ പ്രായത്തിൽ ഞാൻ തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു 1.5 വർഷം കൊണ്ട് ഈ വീട് ഇങ്ങനെ ആയി കിട്ടുമെന്ന്. ഹാപ്പി ഈ വീട് തന്നെ ഹാപ്പി ആകാൻ കാരണം അബീബിക്കയും കൂടിയാണ്.
അതൊക്കെയാണ്.
ഇവക്കാടെ ബ്യൂട്ടി എത്ര ഉണ്ടോ അതിൽ കൂടുതൽ വീഴുമ്പോ കാണിച്ചു.
പൂജാരിമാരെ പൊതുലക്ഷണമാണെന്ന് അറിയില്ല, ഞാൻ കണ്ടിട്ടുള്ള പൂജാരിമാരൊക്കെ തമാശക്കാരാണ്.
ഹലോ ഹലോ,
എന്താണ് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
നിങ്ങളുടെ വീഡിയോ ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ?
ആ, ഓക്കെ ഓക്കെ.
എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്. ഈ കരുവപ്പുറത്തെ വീട് ഭയങ്കര ഇഷ്ടമായി.
ആ,
അതിൻ്റെ ഡിസൈനൊക്കെ നല്ല രസമായിട്ടുണ്ട്.
വേഗം അതിന്റെ റിക്വയർമെന്റ്സ് പറഞ്ഞിരുന്നു നമ്മുടെ അടുത്ത്.
ആ ആ നമ്മുടെ വീഡിയോ കാണുന്നവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ ഒരു ഫ്രീഡം കിട്ടി.
പലരും ചോദിച്ചായിരുന്നു നിങ്ങളെക്കുറിച്ച്.
ഡിസൈനുകൾ ഇതേപോലെ നമുക്ക് ചെയ്തു കൊടുക്കാം. ഹബീബ്ക്ക അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കറിയാലോ, എല്ലാ വീഡിയോസിലും കാണാലോ ചെയ്തു തരുന്നതിന്റെ ആ ക്വാളിറ്റിയും പെർഫെക്ഷനും. അപ്പോ ഞാൻ നന്നായിട്ട് ഡിസൈൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ചെയ്തു തരാം. ഹബീബ്ക്ക് അത് എന്താ പറയാ, കെട്ടിപ്പണിത് അതിനെ നിങ്ങളെ ഭവനം ഉണ്ടാക്കി തന്നു.
എക്സിക്യൂട്ട് ചെയ്യും അല്ലേ? എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇതൊരു ഹാപ്പി വീഡിയോ ആണ്. ഹാപ്പി ക്ലയൻറ്റ്, ഹാപ്പി കമ്പനി ഉടമ, ഹാപ്പി. ഈ വീഡിയോ എടുക്കാൻ ഞാനും ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഏത് ബഡ്ജറ്റിലുള്ള വീടുകൾ പണിയുന്നവരായി കഴിഞ്ഞാലും അതിനു മുമ്പ് നിങ്ങളൊരു തൊറോ ചെക്ക് കാര്യങ്ങളൊക്കെ നടത്തുമല്ലോ. അപ്പോൾ ആ ഒരു ചെക്കാണ് നമ്മളോട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഹബീബ് ഖാനെ വിളിക്കാം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഞാനൊരു സർവീസ്, എനിക്ക് നേരിട്ട് പരിചയമുള്ള വിശ്വസനീയമായിട്ടുള്ള സർവീസ് ഞാൻ പരിചയപ്പെടുത്താണ്. അതിലെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾ ഹബീബ് ഖാനെ വിളിച്ച് കൃത്യമായി ഡിസ്കസ് ചെയ്ത് കറക്റ്റായിട്ട് തീരുമാനിക്കുക. തളർന്നിരുന്നിട്ട് കാര്യമില്ല, അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞാലേ മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊരു പ്രചോദനം കൂടിയാകട്ടെ.